പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദ കാരണമാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഗൗതം നന്ദുമോന് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ നന്ദയെ വെറുതെ വിടുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് എന്തു പറയണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ നന്ദ. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നന്ദ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം നന്ദ പറഞ്ഞാണ് നന്ദുമോൻ അറിഞ്ഞത്. ഒരിക്കലും അവൻ ഈ സത്യങ്ങൾ അറിയരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ആ കാര്യം മറച്ചു വെച്ചാണ് ഇപ്പോൾ ഞങ്ങളവനെ വളർത്തിയിരുന്നത്. എന്നാൽ നീ സത്യങ്ങളെല്ലാം അവൻ്റെ മുന്നിൽ തുറന്നു പറഞ്ഞ് അവനെ ഞങ്ങളിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തത്. ഒരിക്കലും അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല നന്ദ. നീയൊക്കെ എന്നെ ഉപേക്ഷിച്ചു പോയപ്പോൾ എൻ്റെ കൂടെയുണ്ടായിരുന്നത് പിങ്കിയാണ്. മാത്രവുമല്ല നന്ദു ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നതിനെ തുടർന്നാണ് ഞങ്ങൾക്ക് സന്തോഷം എന്തെന്ന് വീണ്ടും അറിയാൻ സാധിച്ചത്. നല്ലൊരു ജീവിതം ഞങ്ങൾ ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വീണ്ടും നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കടന്നു വന്നത്. ഒരിക്കലും അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. നീ ചെയ്തത് ശരിയായില്ല നന്ദ. നിന്റെ ജീവിതത്തിലെ കാര്യം നന്നാകണം എന്ന് മാത്രമാണ് നീ ഇപ്പോൾ ആലോചിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയായാലും നിനക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. ഞങ്ങൾ വളരെ നിരാശയിലാണ്. ഒരിക്കലും നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് കരുതിയിരുന്നില്ല. എന്തായാലും ഇനി നിന്നോട് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗൗതം അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയെ തുടർന്ന് എന്തു പറയണം എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കുറ്റബോധം നന്ദയുടെ മനസ്സിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ മാപ്പ് പറയുന്നതിന് നന്ദ തയ്യാറായിക്കൊണ്ട് പിങ്കിയെ ചെന്ന് കാണുകയാണ്. Do like, share and subscribe.